Hi hello, Aswathys family വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിത് എന്തായാലും നിലമ്പൂരിൽ നിന്ന് നേരെ വയനാട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്കും അമ്മ ഇതാ നല്ല പന്നിയിറച്ചിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അമ്മ കഴിക്കാത്തതുകൊണ്ട് തന്നെ അമ്മ ഇത് കൈകൊണ്ട് തൊടൂല. അപ്പം നമ്മൾ തന്നെ വേണം ഇത് കഴുകി വൃത്തിയാക്കി കറിയൊക്കെ വെച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമുക്കിങ്ങനെ കിട്ടാറില്ല കേട്ടോ. ആ മീറ്റിൻ്റെ കൂടെ തന്നെ ഒപ്പം തന്നെ നമുക്ക് തോലിൻ്റെ കഷ്ണങ്ങളും ഉണ്ടാവും, എല്ലും ഉണ്ടാവും. ഇപ്രാവശ്യം ഫുള്ള് മീറ്റാണ്, എല്ലും ഇല്ല, അതുപോലെ തന്നെ തോലും വളരെ കുറവാണ്. എനിക്കിത് ഇവിടെ വരുമ്പോഴേ കിട്ടാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. ഇതങ്ങനെ എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ല, ഫുള്ള് നെയ്യുമാണ്, നല്ല കൊളസ്ട്രോളും കൂടും. അപ്പോൾ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവൻ്റെ തോല് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷെ അവൻ ഭയങ്കര ഡേഞ്ചറുമാണ്. ഇതിലാണ് ഫുള്ള് നെയ്യും ഇരിക്കുന്നത്. അപ്പം നമുക്കിവൻ എന്തായാലും നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഞാനിതാ ഒരു മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തോല് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കിനി ഇതെന്താക്കണം, ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി നല്ലോണം ഉരുക്കി അങ്ങ് എടുക്കണം. അപ്പോൾ ഈ തോലിന്ന് ഒരുപാട് നെയ്യിങ് ഇറങ്ങി വരും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ചെയ്യാതെ നമ്മൾ ഡയറക്റ്റ് കറി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ കട്ടപ്പുക എവിടെയും നോക്കണ്ട, കാരണം അത്രയും നെയ്യാണ് ഇതിൽ നിന്ന് വരിക. അത് ഇങ്ങനെ ഉരുക്കി എടുത്തിട്ടില്ലെങ്കിൽ അത് മുഴുവൻ നമ്മുടെ വയറ്റിലേക്കാണ് പോവുക. എനിക്ക് തോന്നുന്നു നിങ്ങൾ അറിയുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഞങ്ങളിത് സാധാരണ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ ചെയ്ത് വരാറ്. ഇതാ കണ്ടോ, ഇതാ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ കളറൊക്കെ മാറി വരും. കരിയാണ്ട് ശ്രദ്ധിക്കണേ, ഇതൊരു നല്ല ഗോൾഡൻ കളറായി വരുമ്പോൾ അതാ നെയ്യ് കണ്ടോ, ഇത്രത്തോളം നെയ്യാണ് അതിൽ നിന്ന് ഉരുകി വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊന്നും കഴിക്കാൻ തന്നെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ നമുക്ക് ഡെയിലി ഫുഡിൽ നിന്ന് കിട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതാ ഇതും കൂടെ അകത്ത് പോയിട്ടുണ്ടെങ്കിലോ എന്താ അവസ്ഥ. അപ്പോൾ ഇതാ നമുക്ക് ഇതെല്ലാം അതിൽ നിന്ന് കോരിയെടുത്ത് മാറ്റാട്ടോ. മാറ്റിയിട്ട് നമുക്ക് ആ നെയ്യ് പിന്നെ നമ്മളൊന്നിനും യൂസ് ചെയ്യില്ല. പക്ഷെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടേ, പൊള്ളിയാലൊക്കെ പന്നീൻ്റെ നെയ്യ് തേച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറുമെന്ന്. എത്രത്തോളം കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല, കേട്ടത് വെച്ച് പറഞ്ഞതാണേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നെയ്യാണ് നമുക്ക് കിട്ടിയതെന്നല്ലേ. ഇത്രയൊന്നല്ല ഉണ്ടാവുക, ഞാൻ പറഞ്ഞില്ലേ കുറേ തോലിൻ്റെ കഷ്ണം ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ചിട്ട് അത്രത്തോളം നെയ്യും ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഉരുക്കിയിട്ട് തന്നെയാണ് കറി വെക്കാറ്, അല്ലാതെ അങ്ങനെ വെക്കാറില്ല. അപ്പം ഞാനിവിടെ ഈ കറി വെച്ചെടുക്കാൻ പോകുന്നത് ഓവറായിട്ട് ഒരുപാട് മസാലയൊന്നും ചേർക്കാതെ സിമ്പിളായിട്ടുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കുഞ്ഞ് ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിതാ ഒരു ചീനിച്ചട്ടിയിലിട്ടിട്ട് ചെറിയ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ പൊടീൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ ആ കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറുത്തിട്ടെടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം നോൺ വെജ് കറികൾ, അതായത് ചിക്കൻ അങ്ങനെ ഇറച്ചി കറികളൊക്കെ ഇങ്ങനെ തന്നെയാണ് വെക്കാറ്. ആ ഒരു ബ്രൗൺ കളറ് കിട്ടാനും ആ ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവർ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പൊടിയൊക്കെ വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, പൊടി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ആകെ കുളമായി പോകും. അപ്പം നമ്മുടെ മസാലപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്, നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, നമുക്ക് ഈ ഇറച്ചീൻ്റെ കൂടെ തന്നെ ഈ മസാലയും കൂടെ ചേർത്ത് നന്നായി തിരുമ്മി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് നേരിട്ട് വെച്ച് കൊടുക്കാം.
ഇറച്ചി വേവിക്കാൻ സമയത്ത് ഇതിലേക്ക് ഞാൻ ഈ മസാലപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പന്നിയിറച്ചി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വേവുണ്ട്. ഏകദേശം ഞാനൊരു മുക്കാൽ മണിക്കൂർ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഇതിൽ ആദ്യം തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഇറച്ചിയിൽ തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് അങ്ങനെ നിന്നതിന് ശേഷം പിന്നെയാണ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് അതിലേക്കായിട്ട് കുറച്ച് ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം നമ്മൾ മസാല വറുത്ത ചീനച്ചട്ടി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കിതാ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള 2 വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ സവാളയിലേക്ക് ഒരു പച്ചമുളകും കൂടെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പന്നിയിറച്ചിയിൽ കുറച്ച് കുരുമുളകിൻ്റെ ടേസ്റ്റ് അധികം നിൽക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ മുളക് പൊടിയും അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പച്ചമുളക് എടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്കതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റ്, ഇവിടെ പേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. എന്തായാലും ഉള്ളി ഒന്ന് കുറച്ചങ്ങ് വഴറ്റട്ടെ. ഈ ഇറച്ചി മീനൊക്കെ രാത്രി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും മെനക്കെട്ടുള്ള പരിപാടിയാണ് അത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് അല്ലേ. അതിനായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം നമ്മൾ എന്ത് കഷ്ടപ്പാടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിലും ശരി അമ്മയാണെങ്കിലും ശരി ഇതാ ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ പണിയും എളുപ്പമാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാൻ തക്കാളി ചേർക്കുന്നില്ല, മല്ലിയില അങ്ങനത്തെ ഒരു സാധനങ്ങളും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഗരം മസാല ഒന്നും ചേർക്കുന്നില്ല. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സിമ്പിൾ നാടൻ പന്നിയിറച്ചി കറിയാണ് കേട്ടോ. പക്ഷെ അങ്ങനെ വെക്കാറുണ്ട് ഗരം മസാലയൊക്കെ ചേർത്ത് മല്ലിച്ചപ്പൊക്കെ ചേർത്ത്. പക്ഷെ അതിന് വേറൊരു ടേസ്റ്റാണ്, ഇതിന് വേറൊരു ടേസ്റ്റാണ്. ഇതൊരു നാടൻ ടേസ്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അയ്യോ ഇറച്ചിയുടെ ഒരു ടേസ്റ്റ്. നമ്മളിപ്പോൾ എല്ലാ ഫുഡും ഉണ്ടാക്കുന്നത് ഫുൾ മസാലയൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കുക, എല്ലാത്തിനും മസാല. ഒരു ഡിഷിൻ്റെയും കറക്റ്റ് ടേസ്റ്റ് നമുക്കിപ്പോൾ ഒന്നിനും കിട്ടാനില്ല. ഫിഷ് ആണെങ്കിലും ശരി, മീറ്റ് ആണെങ്കിലും എഗ് ആണെങ്കിലും എല്ലാം ഫുൾ നമ്മൾ മസാല ചേർത്തിട്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ പരമാവധി മസാല ചേർക്കാണ്ട് ഉണ്ടാക്കുന്നതാണ് ഒന്നും കൂടി നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ നമ്മളെല്ലാവരും മസാല ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണ് അല്ലേ. എല്ലാത്തിനും നമുക്കൊരു മസാല ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് ആണ് കഴിക്കാൻ വേണ്ടി. എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ ചില സമയങ്ങളിൽ എനിക്ക് ഇങ്ങനെ ഒരു നാടൻ രീതിയിലൊക്കെ വെച്ച് കഴിക്കാൻ തോന്നും. അപ്പോൾ നമ്മളിതാ എന്തായാലും ഇറച്ചിയിലേക്ക് നെകക്കനെ അതിൻ്റെ കുറച്ച് മുകളിലായിട്ടും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നല്ലോണം വേവണല്ലോ. അപ്പോൾ ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊരു നന്നായി കുറുകി ഒരു പകുതിയോളാവും. അപ്പോഴാണ് നമ്മൾ ഈ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിതാ ഉള്ളി വഴറ്റുമ്പോൾ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ വഴറ്റിയ ഉള്ളി നേരെ നമ്മുടെ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ പകുതിയോളം തന്നെ ഇനി വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും ആ ഉള്ളിയൊക്കെ കൂടെ നമ്മുടെ ഇറച്ചിയൊക്കെ ആയിട്ട് മിക്സായി നല്ലോണം വെന്ത് നല്ല ഗ്രേവി ആയിട്ട് വരും.
അപ്പോൾ അതുവരെ നമുക്ക് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാത്തിനും തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയേ. പല്ലിന് നല്ല ബലമൊക്കെ ഉള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ മസാലയിലൊക്കെ വെന്തിട്ട് ആ തേങ്ങാക്കൊത്ത് ഈ ഇറച്ചി കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ആ തേങ്ങാക്കൊത്ത് കടിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ ലാസ്റ്റായിട്ട് ഞാനിതാ ഒരു സ്പൂണ് നിറയെ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പണിയൊന്നുമില്ല, നേരെ ഇറക്കി അങ്ങ് വെക്കുക. ഇറക്കി വെച്ചാൽ പോരാ, നന്നായി അടച്ച് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ പോയി പോവും. അപ്പോൾ നമുക്ക് കഴിക്കാൻ നേരത്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. കുറേ കാലമായിട്ടോ കഴിച്ചിട്ട്. നിങ്ങൾ വിചാരിക്കേണ്ടത് എന്തൊരർത്ഥി പണ്ടാരാന്ന്. അപ്പോൾ ഞാനിതാ സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട് കുറച്ച്, പിന്നെ നമ്മുടെ ഇറച്ചിയും അതും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഞാൻ നിങ്ങളെ വെറുതെ കൊതിപ്പിക്കുന്നില്ല. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.